നമ്മുടെ ഡ്രീം കാർസിലുള്ള മൂന്ന് ഹ്യുണ്ടായുടെ വാഹനങ്ങൾ പരിചയപ്പെടുത്താം കേട്ടോ. രണ്ട് വെർണയും അതോടൊപ്പം തന്നെ ഒരു ഐ ട്വന്റിയാണ് ഹുണ്ടായുടേതായിട്ടുള്ളത്. ഒരുപാട് കാറുകൾ നമ്മളെടുത്തുണ്ട്. അതിൽ ആദ്യം പരിചയപ്പെടുത്തുന്ന ഹ്യുണ്ടായുടെ വെർണ എന്ന് പറയുന്നത് എസ് എക്സ് ആണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലിൽ വരുന്ന രണ്ട് വെർണയാണ്. ഈ ഒരു അറുപത്തിയൊന്ന് പതിനൊന്ന് നമ്പറിൽ വരുന്ന ഈ ഒരു വെർണയുടെ വില വരുന്നത് ആ, മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ചെറിയ രീതിയിലൊക്കെ വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മറ്റൊന്ന് വരുന്നത് അറുപത്തിയാറ് അറുപത്തിമൂന്ന് നമ്പറിൽ വരുന്ന വെർണ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ തന്നെയാണ്. ഈ ഒരു വാഹനത്തിന്റെ വില വരുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. ഈ ഒരു വാഹനം A C, power steering, power window, central lock, air bag തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനം കൂടിയാണ് കേട്ടോ. അതുകൂടാതെ നമ്മൾ I twenty പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതിന് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സ്പോർട്സ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വാഹനമാണ്. ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. മാക്സിമം ബാങ്ക് ലോൺ വേണമെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. വണ്ടി എല്ലാം ഉള്ളത് നമ്മുടെ ഡ്രീം കാർസിലാണ്. അപ്പോൾ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ.